ഇത് തിരൂർ താലൂക്ക് ആശുപത്രി. ഇവിടെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ഒരു പാവം മനുഷ്യനെ നാവുകൊണ്ട് ആക്രമിക്കുന്നു. എന്താണ് സംഭവം എന്ന് നമുക്ക് നോക്കാം. മലപ്പുറം അണ്ടിമുക്ക് ശാഖയിൽ നിന്നും ദണ്ഡപ്രയോഗം കഴിഞ്ഞ് കട്ടൻ ചായക്ക് പകരം ചാണകവെള്ളം കലക്കി കുടിച്ചുകൊണ്ട് നേരെ തിരൂര് താലൂക്ക് ആശുപത്രിയിലേക്കൊരു വരവാണ് ഒരു കൂട്ടം ചേർന്ന്. ആശുപത്രി ജീവനക്കാരനായ ഈ പാവം മനുഷ്യനെ ചാണക നിറത്തിലുള്ള ഈ സംഘി ഒന്ന് മിരട്ടുവാൻ നോക്കിയതാ. എന്താണ് സംഘികളുടെ ആവശ്യം എന്ന് നമുക്ക് നോക്കാം. തിരൂർ താലൂക്ക് ആശുപത്രിയുടെ ദീർഘനാളത്തെ പ്രയത്നമാണ് ഒരു മാലിന്യ പ്ലാന്റ് ഇവിടെ ആവശ്യമുണ്ട് എന്നത്. അതിനുവേണ്ടി ഇവർ വല്ലവിധേനയും ഫണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് സ്വരൂപിച്ചു. അതിൽ നിന്നൊരു പങ്ക് കേന്ദ്രത്തിൽ നിന്നും കിട്ടി. അതുകൊണ്ട് ഈ സംഘികൾ കൂട്ടത്തോടെ വന്ന് പറയുകയാണ്, നിങ്ങൾ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെയും പ്രധാനമന്ത്രിയുടെയും ഫോട്ടോ ഈ പ്ലാന്റിൽ ഒട്ടിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഈ ആശുപത്രിയുടെ അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ ചോദിക്കുന്നുണ്ട്, കേന്ദ്രത്തിൽ നിന്ന് മാത്രമാണോ ഇവിടെ ഫണ്ട് കിട്ടിയിരിക്കുന്നത്? അല്ല എന്ന് സംഘി തീർത്തും പറയുന്നുണ്ട്. കേന്ദ്രം സ്വന്തമായി ഫണ്ട് കൊടുത്തുകൊണ്ട് ഈ ആശുപത്രിയുടെ ആവശ്യം നിറവേറ്റിയെങ്കിൽ തീർച്ചയായും പ്രധാനമന്ത്രിയുടെയും ആഭ്യന്തരമന്ത്രിയുടെയും വേറെ എത്ര മന്ത്രിമാരുണ്ടോ അവരുടെ എല്ലാ ഫോട്ടോയും ഇവിടെ വെക്കാം. ഇത് ന്യായം. പക്ഷേ ഈ സംഘിക്കുട്ടൻ ഇവിടെ കിടന്ന് ആക്രോശിക്കുന്നതിൻ്റെ കാരണം വളരെ വ്യക്തമാണ്. പാലക്കാട് മേലാമുറിയിൽ വലിയ കുലയുടെ അധിപനായ പ്രശാന്ത് ശിവൻ്റെ ആക്രോശം അങ്ങ് കേന്ദ്രത്തിലെ കൊണാണ്ടർമാർ കണ്ടപ്പോൾ ഇപ്രാവശ്യം പാലക്കാടിലെ ഒരു സീറ്റ് പ്രശാന്ത് ശിവൻ മാറ്റിവെച്ചു. അതുപോലെ ഇവൻ്റെ ഈ ആക്രോശം അങ്ങ് കേന്ദ്രത്തിലെ കൊണാണ്ടർമാർ കണ്ടാൽ ഇവനൊരു സീറ്റ് സുനിശ്ചിതമാണ്. ഈ സംഘിക്കുട്ടൻ്റെ ആക്രോശവും ആ ഓഫീസറുടെ പ്രതികരണവും നമുക്കൊന്ന് കേൾക്കാം.
എൻ എച്ച് എം ഫണ്ട് മുഴുവൻ N H M fund
നിങ്ങൾക്ക് എന്താ പ്രധാനമന്ത്രിയുടെ ദേശീയ ആരോഗ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കുമ്പോ നിങ്ങൾക്ക് എന്താ പ്രശ്നം? ഇത് ഇത് H M C H M C U sir, അത് ഞാൻ പറഞ്ഞോ?
N H M fund മുഴുവനും N H M fund മുഴുവനും പ്രധാനമന്ത്രിയുടെ ഫണ്ടാണോ?
ഞാൻ അങ്ങനെ പറഞ്ഞോ?
എൻ എച്ച് എം ഫണ്ട് അങ്ങനെ പറയല്ലേ, പിന്നെ പറയല്ലേ,
ഞാൻ അങ്ങനെ പറഞ്ഞോ? നിങ്ങൾ എങ്ങനെ എങ്ങനെ ചിത്രീകരിക്കണം? ഞാൻ സാറിനോട് അങ്ങനെ പറഞ്ഞോ? എൻ എച്ച് എം ഫണ്ട് പ്രധാനമന്ത്രിയുടെ ഫണ്ടാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു പൂർണ്ണമായിട്ടും.
അങ്ങനെ അങ്ങനെ പറയല്ലേ.
അതിൽ ദേശീയ തലത്തിലുള്ള ഫണ്ടിന്റെ മെജോറിറ്റി ഫണ്ട് ദേശീയ തലത്തിലുണ്ട്, അതേ പറഞ്ഞിട്ടുള്ളൂ, റൈറ്റ് അല്ലേ? ആ അപ്പൊ പിന്നെന്താ ആ ഫണ്ട് ഉപയോഗപ്പെടുത്തുമ്പോ ആ ആ ഭരണകൂടത്തിന്റെ ആ ഭരണകൂടത്തിന്റെ തലവന്റെ ഫോട്ടോ വെക്കുന്നതിൽ എന്താണ് നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
അതെ, അതിന് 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 ഞങ്ങൾക്ക് ഞങ്ങൾ
ഇതിൽ നിങ്ങൾ എം എൽ എ വെച്ചോളൂ.
ഞാൻ പറയട്ടെ, അപ്പൊ നിങ്ങൾ പറഞ്ഞാൽ മതിയോ? എനിക്ക് കേൾക്കണ്ടേ?
നിങ്ങൾ കേക്ക്, ഞാൻ പറഞ്ഞത് കേക്ക്, എന്നിട്ടല്ലേ ഉത്തരം പറയാൻ പറ്റുള്ളൂ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, പറഞ്ഞോളൂ,
നിങ്ങൾ ഇവിടുത്തെ ജനപ്രതിനിധി പഞ്ചായത്ത് മെമ്പറെ വെച്ചോളൂ, മുനിസിപ്പൽ ചെയർമാനെ വെച്ചോളൂ, എം എൽ എനെ വെച്ചോളൂ, എം പിനെ വെച്ചോളൂ, മുഖ്യമന്ത്രിനെ വെച്ചോളൂ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ. ആ
എന്താ പ്രധാനമന്ത്രിനെ കൂടി വെച്ചാൽ നിങ്ങൾ ഇവിടുത്തെ തദ്ദേശ ഫണ്ടാണെന്ന് ഞങ്ങൾ പറയുന്നില്ല.
ആയിക്കോട്ടെ. അപ്പൊ അപ്പൊ നിങ്ങൾക്ക് പറയാനുള്ളത് പറയട്ടോ, പറയട്ടെ.
തദ്ദേശ ഫണ്ടുകൾ ഉപയോഗപ്പെടുത്തുന്നതിന് അല്ല പറയട്ടെ, നിങ്ങളത് കേക്ക് കേക്ക് നിങ്ങൾക്ക് ഇതിന് കേറി വെടി വെക്കുന്നത് ഞാൻ പറയുന്നത് നിങ്ങൾക്ക് അരോചകമായിട്ട് തോന്നുന്നുണ്ടോ?
എന്തെന്നാ ഇത്?
ഇത് പൊതുജനത്തിന്റെ വികാരാണ്, ഇത് പൊതുജനത്തിന്റെ വികാരമാണ്.
അങ്ങനെയല്ല, എനിക്ക് പറയാനുള്ളത് അവസരം വേണ്ടേ?
സാറ് പോകരുത്.
അങ്ങനല്ല, കൈവിട്, കൈവിട്.
ഇത് പൊതുജനത്തിന്റെ വികാരം.
എന്താ പറയാൻ മറുപടി ഇല്ലാണ്ട് പോവുക?
നിങ്ങൾ
എന്താ പറയാൻ മറുപടി ഇല്ല.
ഞങ്ങൾ ഞാൻ പറയട്ടെ, ഞങ്ങൾ കേൾക്കട്ടെ, ഇതിന്റെ കാര്യങ്ങൾ കേക്ക്.
എച്ച് എം സി മെമ്പർ
ഞങ്ങൾ പറയാനുള്ള കാര്യങ്ങൾ കേക്ക്. തോറ്റു പറഞ്ഞതിൽ കാര്യമില്ല.
അല്ല, തോറ്റോ?
അല്ല, ഞങ്ങൾ പറയട്ടെ. ഈ പറഞ്ഞ രീതിയിൽ ഇങ്ങനെ ആളുകൾ നിങ്ങൾ ഈ മുനിസിപ്പൽ ഇവിടുത്തെ മുനിസിപ്പൽ ചെയർമാന്റെ ഫോട്ടോ വെച്ചില്ല.
എച്ച് എം സിയുടെ എച്ച് എം സി മെമ്പറാണ്
നിങ്ങൾ പിന്നെ ഈ ഇവിടുത്തെ മുനിസിപ്പൽ പ്രസിഡന്റ് ഇവിടുത്തെ മുനിസിപ്പൽ പ്രസിഡന്റിന് വെക്കരുത് നിങ്ങൾക്ക് നിയമമുണ്ടോ?
തീരുമാനമൊന്നും
ഈ മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ ചെയർമാന്റെ ഫോട്ടോ ഇല്ലാതാണ് നിങ്ങൾ ആദ്യം ഘട്ടം ഇറക്കിയത്. നിങ്ങളത് പബ്ലിസിറ്റി ചെയ്തു. ഞങ്ങളെ ഞങ്ങൾക്ക് ഇവിടുത്തെ ചെയർമാൻ ഞങ്ങളുടെ കൂടി ചെയർമാനാണ്. അതുകൊണ്ട് ബി ജെ പിയുടെ എച്ച് എം സി മെമ്പറാണ് ആവശ്യപ്പെട്ടത് ഇവിടുത്തെ ചെയർമാന്റെ ഫോട്ടോ അതിൽ ഉൾപ്പെടുത്തുന്നത്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ആ പ്രോട്ടോകോൾ അറിയില്ല? ആർക്കറിയില്ല? ഇവിടുത്തെ ഇത് ഘടക സ്ഥാപനം, മുനിസിപ്പാലിറ്റിയുടെ ഘടക സ്ഥാപനമാണ്. ഈ ഘടക സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് മുനിസിപ്പൽ ചെയർമാന്റെ ഫോട്ടോ വെക്കണമെന്നുള്ള മിനിമം പ്രോട്ടോകോൾ അറിയില്ല. അത് ബി ജെ പിയുടെ എച്ച് എം സി മെമ്പർ ചോദിക്കേണ്ടി വന്നു. ഇത് കഴിഞ്ഞിട്ട് എച്ച് എം സിയിൽ തീരുമാനം ഇട്ടു.
അത് നിങ്ങൾ എച്ച് എം സിയിലല്ലേ ചെയ്യേണ്ടത്?
എച്ച് എം സി ചെയ്തു, അതിന് തീരുമാനം ഉണ്ടായി സാർ.
ജില്ല ജില്ലയിൽ നിന്ന് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള എന്റെ അടുത്താണോ ഇത് പറയുന്നത്?
അത് തീരുമാനം ഉണ്ടായിട്ട് നടപ്പിലാക്കിയില്ല സാർ. അത് സാർ ഇവിടെ എന്തിനാ വന്നേ?
അതാണോ?
സാർ സാർ ഇതിലെന്തിനാ വന്നേ?
എനിക്ക് എനിക്ക് എന്റേതായിട്ടുള്ള ഉത്തരവാദിത്വം.
സാർ ഇതിന് ഇതിന് അതിന് മേൽനോട്ടത്തിനാണ്. ഇത് ചോദിക്കൂ സാർ.
ഒരു കാര്യം പറഞ്ഞുതരാം.
ഞാൻ ചോദിക്കുന്ന സാറ് സാറ് പ്രിന്റ് ചെയ്യണമെന്ന് ഞാൻ പറയുന്നില്ല.
നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ നിങ്ങൾ പറയുന്ന പോലെ ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങൾ ആ- ആവശ്യപ്പെടാനും നിങ്ങൾക്ക് എച്ച് എം സി ഉണ്ട്, കാര്യങ്ങളുണ്ട്.
ഇതിന്റെ ഉദ്യോഗസ്ഥരെ വിളിച്ചിവിടെ ചോദിക്കൂ. സാർക്ക് ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട് സാർ. അതിന്റെ മിനിറ്റ്സിന്റെ കോപ്പി തരാം സാർ.
നിങ്ങൾ എന്തിനാ എന്റെ അടുത്ത് പറയുന്നേ?
അത് എച്ച് എം സിയിലും എച്ച് എം സിയിൽ അവതരിപ്പിച്ചു.
ആ, നമുക്ക് എച്ച് എം സിയുടെ അടുത്ത് നിങ്ങളുടെ അടുത്ത് പറയാം.
എച്ച് എം സിന്റെ H M C sir H M സിയുടെ H M C sir സാറേ ഇത് ഇതിന് കോർഡിനേഷൻ സാറ് ജി പി ഞങ്ങളെ തീരുമാനിച്ചിട്ടുണ്ട്.
ഇവിടുത്തെ എച്ച് എം സി ആരാ ചെയ്യുന്നത്? ഇവിടെ ഞാൻ H M C member ആണോ? താങ്കൾ H M C member അല്ലേ? എന്നിട്ട് നിങ്ങളല്ലേ ചെയ്യേണ്ടത്?
അത് നടപ്പിലാക്കാത്തത് നടപ്പിലാവുന്നുണ്ടോ ഇല്ലയെന്ന് നോക്കേണ്ട ഉത്തരവാദിത്തം ആർക്കാ?
എന്നിട്ട് പിന്നെ എന്റെ അടുത്ത് പറയുന്നത് എന്തിനാ?
ഒഫീഷ്യൽസിനല്ലേ സാർ?
നിങ്ങ-
ഇതിന് സാർ സാർക്ക് പിന്നെ എന്താ ഡ്യൂട്ടി? ഇവിടെ എടുക്കുന്ന തീരുമാനങ്ങൾ സാർ, ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ ഇവിടെ നടക്കേണ്ട കാര്യങ്ങൾ നടത്തുന്നില്ല.
നിങ്ങളിപ്പോ എന്ത് പറഞ്ഞിട്ടാ എന്റെ അടുത്ത് ഇതൊക്കെ പറയുന്നത്? എനിക്ക് മനസ്സിലാവണില്ല.
വെറും രാഷ്ട്രീയ പ്രേരിതമായ പരിപാടിയാണ് നടക്കുന്നത്. സാർ അതിന് കൊട പിടിക്കാൻ വന്നതാണോ? അല്ലല്ലോ. സാർ ഉദ്യോഗസ്ഥ തലത്തിൽ വന്നത് ഗവൺമെന്റിന്റെ ഗ- ആ അപ്പൊ പിന്നെ ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം പറയൂ.
അപ്പൊ തി- അ- അത് തന്നെ
ഇതിൽ എച്ച് എം സിയിൽ ഇങ്ങനെ ഒരു തീരുമാനം എടുത്ത് വെച്ചിട്ടുണ്ട്, മിനിറ്റ്സ് ഉണ്ട്, നിങ്ങൾക്ക് പരിശോധിക്കാം.
എച്ച് എം സിയിൽ പ്രകാരം ഇപ്പോഴും പറഞ്ഞല്ലോ, പ്രോട്ടോകോൾ പ്രകാരം അത് നടത്താൻ തീരുമാനിച്ചു.
ആ അത് പ്രോട്ടോകോൾ പ്രകാരം അല്ല, അത് നിർദ്ദേശം തരണ്ടോ സാർ?
അത് നമ്മളടുത്ത് നിർദ്ദേശം തരണ്ടേ? ഇവിടെ നിർദ്ദേശം കൊടുക്കണ്ടേ?
അത് എന്തുകൊണ്ട് തന്നില്ല എന്ന് ചോദിക്കൂ സാറ്.
അത് ചോദിക്കാം, നിങ്ങൾ ചോദിച്ചോളൂ.
ചോദിക്കണ്ടേ? ആ സാർ ചോദിക്കൂ. ഞാനല്ലല്ലോ, സാറല്ലേ ഹയർ ഹയർ ഉദ്യോഗസ്ഥൻ. സാർ ചോദിക്കൂ, എന്തുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തു വെച്ചതോ? അതിൽ അതിൽ ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നില്ലേ? ഇവിടുത്തെ സൂപ്രണ്ട് ഇല്ലായിരുന്നേ? സാർക്ക് വിശദീകരണം ചോദിച്ചൂടെ സൂപ്രണ്ടിന്റെ അടുത്ത്?
നിങ്ങൾ എം എൽ എയുടെ അടുത്ത് ചോദിക്കുക.
എം എൽ എ ജനപ്രതിനിധികൾ സാർ, ജനപ്രതിനിധികൾ ചെയ്തിട്ടില്ലെങ്കിൽ ചോദ്യം അതിൽ തെറ്റുകൾ തിരുത്തേണ്ട ഉദ്യോഗസ്ഥന്മാരല്ലേ സാർ?
ഉത്തരം നിങ്ങളല്ലേ?
ജനപ്രതിനിധികൾ തെറ്റ് രാഷ്ട്രീയ പരിപാടി നടത്തി അതിന് കൊട പിടിക്കാൻ സാർ രാഷ്ട്രീയ അല്ല കൈമാറ്റം ചെയ്യപ്പെട്ടതോ അല്ലേ എന്നുള്ളതാ സാർ എന്ന് കരുതി ഇതിൽ ഉദ്യോഗ സാർ ജനപ്രതിനിധികൾ ഇതിന്റെ ഇതിൽ സാർ ഇതിൽ ജനപ്ര ജനപ്രതിനിധികൾക്ക് തോന്നിയമാതിരി ചെയ്യാൻ പറ്റുമോ?
ഇത് ഇതെന്താ? ഇത് ഇത് കൈമാറ്റം ചെയ്യപ്പെട്ടുള്ള സ്ഥാപനമല്ലേ? അല്ലെ? കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനമല്ലേ? ഞാ- ജനപ്രതിനിധികളല്ലേ ഇത് നടത്തുന്നത്? ഇത് ഇത് ആർക്കാ കൈമാറ്റം ചെയ്തത്? ഇവിടുത്തെ മുനിസിപ്പാലിറ്റിക്കല്ലേ കൈമാറ്റം ചെയ്തത്?
ഭരണ ഭരിക്കുന്ന ഭരിക്കുന്ന സാർ ഭരിക്കുന്ന ഭരണകൂടത്തിന് ഭരിക്കുന്ന ഭരണ ആ- അവരാണോ അവരെ തീരുമാനത്തിന് മൊത്തം കൊട പിടിക്കാനാണോ സാർ വന്നിട്ടുള്ളത്?
മുനിസിപ്പാലിറ്റിക്കല്ലേ? എനിക്ക് ശബ്ദം കൂടുതൽ എടുക്കാൻ വയ്യ. മുനിസിപ്പാലിറ്റിക്കല്ലേ കൊടുത്തിട്ടുള്ളത്? അവരല്ലേ തീരുമാനിക്കേണ്ടത്? അവര് തീരുമാനിച്ചിട്ടല്ലേ ചെയ്യേണ്ടത്? അങ്ങനെയല്ലല്ലോ.
ഈ അത് പിന്നല്ലാതല്ല.
ഇത് ഇത് കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനമാണ്.
ഇതിൽ തെറ്റുകൾ ജനാധിപത്യപരമല്ലാത്ത പരിപാടികൾ ചോദ്യം ചെയ്യപ്പെടണം.
ജനാധിപത്യപരമായി കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനമാണിത്.
ഇതിൽ ജന സാർ ജനാധിപത്യപരമായിട്ടല്ല ഇവിടെ പരിപാടി നടക്കുന്നത്.
കൈമാറ്റം ചെയ്യപ്പെട്ട സ്ഥാപനത്തിന് അവര് തീരുമാനിക്കട്ടെ.
എങ്ങനെ സാർ അവരെങ്ങനെ തീരുമാനം?
നിങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് പറയൂ, മുനിസിപ്പാലിറ്റിയുടെ അടുത്ത് പറയൂ.
അത് സാർക്ക് അവരെടുത്ത തീരുമാനങ്ങളെല്ലാം അംഗീകരിക്കാൻ പറ്റുമോ? എച്ച് എം സി മെമ്പർമാർ ഇവിടെ ഉണ്ട്. മുനിസിപ്പാലിറ്റി നടത്തുന്നില്ല.
മുനിസിപ്പൽ എം എൽ എ ഉണ്ട് ഇവിടെ.
അത് സാർ ആവശ്യപ്പെടും.
മന്ത്രി വരുന്നു, മന്ത്രിയുടെ അടുത്ത് പറയൂ.
ഇതിൽ ജനാധിപത്യപരമായിട്ടല്ല. മന്ത്രിമാരോട് സാർ ചോദിക്കൂ, അല്ലെങ്കിൽ എം എൽ എയോട് ചോദിക്കൂ.
പറഞ്ഞോ?
പിന്നെ ആ പിന്നെ ഇതിൽ പ്രോട്ടോകോൾ പ്രകാരമല്ലാത്ത പരിപാടി സാറ് സാർ ഇതെങ്ങനെയാ മന്ത്രി വരാൻ കാത്തിക്കില്ല?
ഞാനൊക്കെ മന്ത്രിയെ ചോദ്യം ചെയ്യാം. ഞാനെന്തിനാ മുനിസിപ്പാലിറ്റി ചോദ്യം ചെയ്യാം?
അതൊന്നും ശരിയായ കാര്യമില്ല സാർ. പേടിച്ചു തുടങ്ങുന്നതിൽ അർത്ഥമില്ല. സാർ ഇത് പറയാ ഇത് സാർ സാറെന്തിനാ പേടിക്കുന്ന?
എന്നെ നിങ്ങൾ പേടിപ്പിക്കാൻ
സാറെന്തിന് പേടിക്കുന്നു? സാറ് പേടിച്ചു പോകുന്നതിൽ കാര്യമില്ല. Go back, go back. മുനിസിപ്പാലിറ്റിയുടെ തിട്ടൂരങ്ങൾ രാഷ്ട്രീയ പ്രേരിതമായി നടത്താൻ ഒരു കാരണവശാലും അനുവദിക്കില്ല. മുസ്ലിം ലീഗിന്റെ മുസ്ലിം ലീഗിന്റെയോ സി പി ഇസ്മായിലിന്റെയോ കുടുംബസ്വത്തല്ല ഇത്. ജന ജനകീയമായി നടത്തേണ്ട ഒരു സ്ഥാപനമാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യണേ.